പവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുമിച്ച് ജീവിക്കാനുള്ള തീരുമാനമെടുത്ത് വിക്രമും വേദയും വീട്ടിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് അവിടെ നിന്നും മാഷും കമലാമ്മയും അവരെ ഇറക്കി വിടുന്നുണ്ട്. പോവാൻ ഒരു ഇടമില്ലാത്തത് കൊണ്ട് തന്നെ രണ്ടുപേരും കയറി ചെല്ലുന്നത് വർക്ക്ഷോപ്പിലേക്കാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നുണ്ട്. അനിയൻകുട്ടൻ ഓടിച്ചെന്ന് അവർക്ക് കുടിക്കാനുള്ള കാപ്പിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. രാജേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അടുത്തത് എന്താ ചെയ്യുക വിക്രം? താമസിക്കാൻ എന്ത് ചെയ്യും? എവിടെ താമസിക്കും? ഇത് കേട്ട് നമ്മുടെ വേദ പറയുന്നുണ്ട്, അതിനെന്താ രാജേട്ടാ, നമുക്ക് തൽക്കാലം ഒരു ഹോട്ടലിൽ റൂം എടുക്കാം, കുറച്ച് ദിവസം അവിടെ കഴിയാം, എന്നിട്ട് പതുക്കെ നമുക്ക് ഒരു പറ്റിയ ഒരു വീടെടുത്ത് താമസിക്കാം. ഇത് കേട്ട് രാജേട്ടൻ പറയുന്നുണ്ട്, അതൊക്കെ ശരിയാവുന്ന കാര്യമാണോ? നിങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിലേക്ക് ചെല്ലേ, അവിടെ ആവുമ്പോൾ പേടിക്കേണ്ടതില്ല, നിങ്ങൾ സേഫായിരിക്കും. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഏയ് വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, ആരെയും ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഹോട്ടലിൽ തന്നെ റൂം എടുക്കാം. ഇതെല്ലാം കേട്ട് നമ്മുടെ വിക്രം ഇങ്ങനെ മിണ്ടാതിരിക്കുന്നുണ്ട്. ശ്രീനിവാസൻ സാറിൻ്റെ കാര്യം പറയുന്നത് തന്നെ വേദയ്ക്ക് ഇഷ്ടമില്ല. പിന്നെ അവിടെ ചെന്ന് താമസിക്കാൻ പറയുമ്പോൾ വേദ സമ്മതിക്കത്തില്ലെന്ന് വിക്രമിന് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് വിക്രം ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. പെട്ടെന്നാണ് നമ്മുടെ ശ്രീനിവാസൻ സാർ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താടാ വിക്രം, പോകാനൊരു ഇടമില്ലാഞ്ഞിട്ടും നീ ഈ ചേട്ടനെ കുറിച്ച് ചിന്തിച്ചില്ല അല്ലേടാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് വിക്രം എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്രീനിവാസൻ സാർ അവൻ്റെ വിക്രമിൻ്റെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്താടാ നിനക്ക് വീടില്ലേടാ പോവാൻ? അപ്പോൾ അല്ല സാറ്, വീട്ടിലേക്ക് ഇപ്പോൾ പോകാൻ പറ്റാത്ത സാഹചര്യം. അത് കേട്ടതും ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, എടാ നിനക്ക് വീട്ടിലേക്ക് പോകാനല്ലേ പറ്റാത്തതുള്ളൂ, അച്ഛനും അമ്മയ്ക്കൊക്കെ ദേഷ്യമുണ്ടാവും, അതൊക്കെ പതുക്കെ തീർന്നോളും. പക്ഷേ നിനക്ക് പോവാൻ എൻ്റെ വീടുണ്ടല്ലോ, നിനക്ക് വരാൻ എൻ്റെ വീടുണ്ട്, നിനക്ക് എന്താ എൻ്റെ വീട്ടിലേക്ക് വന്നൂടെ, വാ നമുക്ക് പോവാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രീനിവാസൻ സാർ അവരെ ക്ഷണിക്കുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, ഏയ് വേണ്ട സാർ, തൽക്കാലം ഞങ്ങളൊരു റൂം എടുത്ത് താമസിക്കാം, എന്നിട്ട് പറ്റിയൊരു വീട് അന്വേഷിക്കാം. ഇത് കേട്ട് വേദയും പറയുന്നുണ്ട്, അതാ ശരി സാർ, ഞങ്ങളങ്ങനെ ചെയ്തോളാം. വേദ, നിങ്ങൾക്ക് വേറെ ഒരു വീട് കിട്ടുന്നത് വരെ അതുവരെ മാത്രം എൻ്റെ വീട്ടിൽ താമസിക്കേ. എന്താ വിക്രം നീയൊന്നും മിണ്ടാതെ നിൽക്കുന്നത്? എന്താ ഞാൻ പറയുന്നത് ശരിയല്ലേ? ഇത് കേൾക്കുമ്പോഴും വേദ പറയുന്നുണ്ട്, വേണ്ട സാർ, നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവും, ഞങ്ങൾ വരുന്നില്ല, അതിൻ്റെ ആവശ്യമില്ലെന്ന് പറയുന്നു. ഇത് കേട്ട് ശ്രീനി സാർ വീണ്ടും പറയുന്നുണ്ട്, എന്ത് ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഇനി നിങ്ങൾക്ക് അതും സമ്മതമല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ വിരുന്ന് വിളിക്കുകയാണ് ഒരു 2 ദിവസത്തേക്ക്. എന്തായാലും വിവാഹം കഴിഞ്ഞവരെ വിരുന്ന് വിളിക്കില്ലേ, അതുപോലെ നിങ്ങൾ അങ്ങനെ വിചാരിച്ചാൽ മതി. ഒരു 2 ദിവസം വന്ന് നിൽക്ക്, അപ്പോഴേക്കും നമുക്ക് നിങ്ങൾക്ക് തനിയെയുള്ള ഒരു വീട് അറേഞ്ച് ചെയ്യാം. അത് സമ്മതമാണോ ഇനി ചോദിക്കുമ്പോൾ നമ്മുടെ വിക്രമും വേദയും പരസ്പരം നോക്കുന്നുണ്ട്. വേദ ഒന്നും മിണ്ടുന്നില്ല. ഇത് കണ്ട് വിക്രം വേദയെ കൈപ്പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വേദേ ഒരു നിമിഷം എൻ്റെ കൂടെ ഒന്ന് ഇങ്ങോട്ട് വാ സാർ, ഞങ്ങളിപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് വിക്രമും വേദയും അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുന്നുണ്ട്, ഡി പ്ലീസ് എടി, സാർ എത്ര നേരമായി ഇങ്ങനെ കെഞ്ചുന്നു, എടി അവന് ശ്രീനിവാസൻ സാറിൻ്റെ ഈ ചേട്ടനല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിന്റെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും നമുക്ക് അനുകൂലമല്ല. ഇനി എന്നാവുമെന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് എങ്ങോട്ടും പോകാനൊരു സ്ഥലവുമില്ല. പെട്ടെന്ന് പുറത്തൊക്കെ റൂം എടുക്കുന്നതിന് സേഫ്റ്റി നമുക്ക് സാറിൻ്റെ വീട്ടിൽ താമസിക്കുന്നതല്ലേ. 2 ദിവസത്തേക്ക് മതി, അപ്പോഴേക്കും നമുക്ക് വേറൊരു വീട് അറേഞ്ച് ചെയ്യാം. ഏയ്, അതൊന്നും ശരിയാവത്തില്ല. ഇങ്ങനെ പണ്ട് സാറൊരു ഉപകാരം നിനക്ക് ചെയ്തുകൊണ്ടാ ഇപ്പോഴും സാറിൻ്റെ അടിമയായി നീ ജീവിക്കുന്നത്. അതുപോലെ ഇതിനും പിന്നീട് നന്ദിക്കടം എന്നും പറഞ്ഞുകൊണ്ടേ നീ എന്നെ കൂടി നീ അവരുടെ അടിമയാക്കി വെക്കും. അതൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്തിനാടി അവരൊരു ഉപകാരം ചെയ്യുന്ന സമയത്ത് നീ ഇങ്ങനെ തന്നെ സംസാരിക്കുന്നത്? അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എടി, ഒരു 2 ദിവസത്തേക്കല്ലേ, എന്തായാലും നീ നിന്റെ ചേട്ടനും പിണങ്ങിയെന്ന് വെച്ച് നിന്റെ ചേട്ടനും നീ തള്ളി പറയത്തൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെയാ എനിക്ക് എൻ്റെ ചേട്ടനും. എൻ്റെ ചേട്ടനൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ അത് എനിക്ക് നടത്തി കൊടുക്കേണ്ട ആവശ്യം എൻ്റേതല്ലേ. എടി ഒന്ന് സമ്മതിക്കടി എന്നിങ്ങനെ വേദിയോട് കെഞ്ചുന്നുണ്ട്. ഇത് കേട്ട് വേദ ഒന്ന് ആലോചിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ശരി, ഇപ്പം നീ പറഞ്ഞത് കുറച്ച് കാര്യമുണ്ട്. 2 ദിവസത്തേക്ക്, അതിലപ്പുറം പറയരുത്, വാ എന്നും പറഞ്ഞുകൊണ്ട് നടക്കാനായി തിരിഞ്ഞ സമയത്ത് വിക്രം പറയുന്നുണ്ട്, നീ നിൽക്ക്, ദേ നിന്റെ മോന്ത ഇങ്ങനെ ഉം എന്നും വെച്ചും കൊണ്ടാണോ ദേഷ്യത്തിൽ അവിടെ പോവാൻ പോകുന്നത്? എടി, അവിടെ ചേച്ചിയും ശ്രീനി സാറിൻ്റെ മക്കളും എല്ലാവരും ഉണ്ട്. അവരൊക്കെ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുകയാവും നമ്മൾ ചെല്ലുന്ന കാര്യം അറിയുമ്പോൾ. നീ ഒന്ന് സന്തോഷത്തോടെ നിൽക്ക്. ഇത് കേട്ട് നമ്മുടെ വേദ ഇങ്ങനെ പല്ലൊക്കെ കാണിച്ചിട്ട് ചിരിക്കുന്നുണ്ട്. ഇതേ ഇങ്ങനെ മതിയോ, ഈന്ന് വെച്ചാൽ മതിയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ചിരിക്കുന്നുണ്ട്. നീ വാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനിവാസൻ സാറിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്തായി എന്ന് കണ്ടപാട് ശ്രീനിവാസൻ ചോദിക്കുന്നുണ്ട്. ആ ശരി സാർ, നമുക്ക് വീട്ടിലേക്ക് പോവാം. അപ്പോഴേക്കും നമ്മുടെ രാജേട്ടനൊരു കോള് വരുന്നുണ്ട്. രാജേട്ടൻ പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, സാർ ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? അത് സാർ, ഈ ഓട്ടോ സ്റ്റാൻഡിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഓട്ടോയിലെ ജീവനക്കാരുണ്ടല്ലോ, അവരെല്ലാവരും നമ്മുടെ രാധയുടെ വീട്ടിലേക്ക് ചെന്നിരിക്കുന്നു. രാധയെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവരുടെ ഒരു സംഘടനയാത്രേ. അവർ പറയുന്നത് രാധയെ ഈ നിമിഷം കൈവിടില്ലെന്നാ, രാധയെ ഈ വിക്രമിനെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിക്കുമെന്നും പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അവർ വിക്രമിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, സാർ പ്രശ്നമാവും, ഞാൻ എന്തായാലും വീട്ടിലേക്ക് ചെല്ലട്ടെ. വീട്ടിലേക്ക് അവരെല്ലാവരും കൂടി ചെന്നാൽ അച്ഛൻ ഇഷ്ടപ്പെടില്ല, അവിടെ ആകെ പ്രശ്നമാവും, അതുകൊണ്ട് ഞാൻ പോവാം എന്നും പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, ഏയ് വേണ്ട, നിങ്ങളിപ്പോൾ എന്നോടൊപ്പം വീട്ടിലേക്ക് വരണം. നിന്റെ വീട്ടിലേക്ക് അവർ ചെല്ലാതിരിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതേ സമയം ഓട്ടോക്കാരെല്ലാവരും തന്നെ വിക്രമിൻ്റെ വീട്ടിൽ ഇടിച്ച് കയറുന്നുണ്ട്. എന്നിട്ട് അച്ഛനും വിഷവുമായിട്ടൊക്കെ വഴക്കുണ്ടാക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്നും പരിക്ക് പറ്റുന്നുണ്ട്. നമ്മുടെ സാറിൻ്റെ മാഷിൻ്റെ നെറ്റിയിൽ മുറിവ് പറ്റുന്നുണ്ട്. വിക്രം അവിടെ ഇല്ലെന്ന് പറഞ്ഞിട്ടും അവർ വിശ്വസിക്കുന്നില്ല. അവനെ ഇങ്ങോട്ട് ഇറക്കി വിട് എന്നും പറഞ്ഞുകൊണ്ടാണ് അവർ തർക്കിക്കുന്നത്. അവനെ ഞങ്ങൾ കണ്ടോളാം എന്നും പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്നും ഇറങ്ങി പോകുന്നുണ്ട്. മാഷിൻ്റെ നെറ്റിയിൽ നിന്ന് ചോര ഒഴുകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവരതെല്ലാം തുടച്ചു കൊടുത്തൊരു കെട്ട് കെട്ടി കൊടുക്കുന്നുണ്ട്.